കാഞ്ഞങ്ങാട് നഗരസഭാ കുടുംബശ്രീ-സിഡിഎസ് ഫസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ ചക്ക ഫെസ്റ്റ് സംഘടിപ്പിച്ചു. നഗരസഭാ കാര്യാലയത്തിന് മുന്നിൽ വെച്ച് നടത്തിയ മേള വൈവിധ്യമാർന്ന കാഴ്ചകളുടെയും രുചികളുടെയും സംഗമവേദിയായി. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
ചക്ക ഹൽവ, ചക്കത്തോരൻ, ചക്കപ്പത്തൽ, ചക്ക ചിപ്സ്, ചക്കയട, ചക്ക ബൺസ്, വിവിധതരം ചക്ക പായസങ്ങൾ തുടങ്ങിയവയെല്ലാം ചക്കമേളയെ വിഭവസമൃദ്ധമാക്കി. കൂടാതെ ചക്കയുടെ അനന്ത സാധ്യതകൾ വിളിച്ചോതുന്ന പലതരത്തിലുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും ഉണ്ടായിരുന്നു. രൂപത്തിൽ മാത്രമല്ല, രുചിയിലും വ്യത്യസ്തമായ വിഭവങ്ങൾ ഓരോന്നും കാഴ്ചക്കാരുടെ കണ്ണും കരളും കവർന്നു. വിവിധ വാർഡുകളിലെ കുടുംബിനികൾ സ്വന്തമായി ഉണ്ടാക്കിക്കൊണ്ടുവന്ന വിഭവങ്ങളും ഉൽപ്പന്നങ്ങളുമാണ് നഗരസഭാ ഓഫീസിനു മുന്നിലായി സംഘടിപ്പിച്ച മേളയിൽ പ്രദർശനത്തിനും വിപണനത്തിനുമായി ഒരുക്കിവെച്ചത്. കാണികളായെത്തിയവരിൽ ഭൂരിഭാഗം പേരും കൊതികൊണ്ടും കൗതുകം കൊണ്ടും ഏതെങ്കിലും ഒരു ഉൽപ്പന്നം വാങ്ങിത്തന്നെയാണ് തിരിച്ചുപോയത്. നഗരമാതാവ് കെ വി സുജാത ടീച്ചർ ചക്ക മഹോത്സവം ഉദ്ഘാടനം ചെയ്തു.
രാവിലെ തുടങ്ങിയപ്പോൾ തന്നെ ചക്ക വിഭവങ്ങളൊക്കെ വളരെ വേഗത്തിൽ വിറ്റഴിഞ്ഞു പോകുന്നൊരു അവസ്ഥയാണുള്ളത്. മഴ തുടങ്ങിയിട്ടും ചക്കയുടെ പലതരത്തിലുള്ള വിഭവങ്ങൾ ഇവിടെ തയ്യാറാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇതുവരെ ആരും രുചിച്ചിട്ടില്ലാത്ത തരത്തിലുള്ള ചക്ക വിഭവങ്ങളുടെ രുചിയാണ് ഇവിടെ ഉള്ളത്. എന്തായാലും എല്ലാവരും ആ ഒരു ചക്ക മഹോത്സവത്തിൽ പങ്കാളികളായിക്കൊണ്ട് ഇത് രുചിച്ചറിയണം. വീണ്ടും ഇതിന്റെ വിഭവങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് ഈ ഒരു ചക്ക മഹോത്സവത്തോടു കൂടി ഇത് അവസാനിപ്പിക്കരുതെന്നും ഇതിന്റെ വിഭവങ്ങൾ ഇനിയും ഉണ്ടാക്കിക്കൊണ്ട് വിപണിയിലേക്ക് മൂല്യവർദ്ധിത ഉത്പന്നം എന്നുള്ള രൂപത്തിൽ വലിയ വരുമാനം ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു സംരംഭമായിട്ട് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ മാറ്റേണ്ടതുണ്ട്. അതിന് കുടുംബശ്രീ നേതൃത്വം കൊടുക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ചക്ക മഹോത്സവം ഉദ്ഘാടനം ചെയ്തതായി
ചടങ്ങിൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അഹമ്മദ് അലി അധ്യക്ഷനായി. കൗൺസിലർ കെ ബാലകൃഷ്ണൻ ആദ്യ വിൽപ്പന ഏറ്റുവാങ്ങി. വൈസ് ചെയർമാൻ ബിൽടെക് അബ്ദുള്ള, സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ കെ ലത, പ്രഭാവതി, നഗരസഭാ secretary N Manoj, Kudumbashree member secretary Radhamani, accountant K Suma എന്നിവർ സംസാരിച്ചു. സിഡിഎസ് ഫസ്റ്റ് ചെയർപേഴ്സൺ സൂര്യജാനകി സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.